തമിഴിൽ മരവള്ളിക്കിഴങ്ങ് എന്നാണ് കപ്പയുടെ പേര്. കപ്പ വൻതോതിൽ കൃഷി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ഒരു ജില്ലയാണ് സേലം. സേലത്തും നാമക്കല്ലിലുമായി കപ്പപ്പൊടി ഉണ്ടാക്കുന്നതും ചവ്വരി ഉണ്ടാക്കുന്നതുമായ ഏകദേശം അറുന്നൂറ്റമ്പതോളം കമ്പനികളുണ്ട്. കപ്പപ്പൊടി, bread, ice cream, chocolate, food companies, എന്തിന് പ്ലൈവുഡ് കമ്പനിക്കാർക്ക് പോലും ഈ കപ്പപ്പൊടിയുടെ ആവശ്യമുണ്ട്. സേലത്ത് ആത്തൂർ, വാഴപ്പാടി എന്നീ പ്രദേശങ്ങളിലാണ് കപ്പത്തോട്ടങ്ങൾ ധാരാളമായി ഉള്ളത്. സേലം കാക്കാപ്പാളയത്തെ ഒരു കപ്പത്തോട്ടമാണ് ഇത്. പലതരം വെറൈറ്റികളുണ്ട്. തണ്ടിന്റെ നിറമനുസരിച്ച് കുങ്കുമ റോസ്, ഇലഞ്ഞെട്ടും തടിയും പച്ച നിറമുള്ള പച്ചക്കുറ്റി വെറൈറ്റി, ഇലഞ്ഞെട്ടും തടിയും ഇളം ചുവപ്പുള്ള തായ്ലൻഡ് വെറൈറ്റി എന്നിങ്ങനെ കർഷകർക്ക് പ്രിയങ്കരമായ വെറൈറ്റികളുണ്ട്. അത് ചിലത് ടേസ്റ്റ് ഉള്ളതാണ്, ചിലത് പൊടി കൂടുതൽ കിട്ടുന്നതാണ്. ഇത് കുങ്കുമ റോസ് വെറൈറ്റിയാണ്. ഇലഞ്ഞെട്ടിന് ചെറിയ കുങ്കുമ നിറമുണ്ട്. വേവിച്ച് തിന്നാനും ടപ്പിയോക്ക ചിപ്സ് കമ്പനിക്കാരുമാണ് ഈ വെറൈറ്റി വാങ്ങുന്നത്. നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ് ഇത് എന്നാണ് പറയുന്നത്. ഇത് മൂന്നര മാസം പ്രായമായ തോട്ടമാണ്. നിലത്ത് നടുന്ന കുറ്റിയിൽ നിന്നും ഒന്നോ രണ്ടോ മൂന്നോ നാലോ ചിനപ്പുകൾ പൊട്ടിമുള വരും. മൂന്നാം മാസത്തിൽ രണ്ട് ചിനപ്പ് മാത്രം നിർത്തി ശോഷിച്ച ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയും. ചിനപ്പുകളുടെ എണ്ണം കൂടിയാൽ കിഴങ്ങുകളുടെ എണ്ണം കുറയും. ഇവിടെ തുള്ളിനന പ്ലസ് ഫെർട്ടിഗേഷൻ സംവിധാനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. വെള്ളം വളരെ കുറച്ച് മാത്രം മതി എന്നതിനാൽ തുള്ളി നന കൃഷി തമിഴ്നാട്ടിൽ വ്യാപകമാണ്. കൃത്യമായ ഇടവേളകളിൽ വളം നൽകുന്നതിനാൽ ചെടികളെല്ലാം നല്ല ആരോഗ്യത്തോടെ ഒരേ ഉയരത്തിലാണ് വളരുന്നത്. മൂന്നടി ഗ്യാപ്പാണ് ഓരോ കുറ്റിയും തമ്മിലുള്ളത്. അങ്ങനെയാണ് നട്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ മുകളിൽ നിന്ന് നോക്കിയാൽ മണ്ണ് കാണാത്ത വിധം ഒരേ ഉയരത്തിൽ തിങ്ങി വളർന്നിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമ്മൾ മൂന്നാറിലൊക്കെ പോയി കഴിഞ്ഞാൽ ചായത്തോട്ടങ്ങൾ വെട്ടി നിർത്തിയിരിക്കുന്നത് പോലെ ഒരേ ഉയരത്തിലാണ് ഇതെല്ലാം വളർന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നട്ടു കഴിഞ്ഞാൽ പൊങ്ങിപ്പോകും. ഇതേപോലെ പടർന്നു വളരുകയില്ല. കാരണം സൂര്യപ്രകാശത്തിന്റെ കുറവാണ്. തെളിഞ്ഞ ആകാശവും രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്നത് കൊണ്ടുമാണ് ചെടികൾ ഇങ്ങനെ അടുത്ത് നട്ടിട്ടും പൊങ്ങിപ്പോകാതെ പടർന്ന് വളരുന്നത്. എട്ട് പത്ത് മാസത്തിനുള്ളിൽ വിളവെടുപ്പ് നടത്താം. കമ്പനിക്കാരോ അല്ലെങ്കിൽ അവരുടെ ഇടനിലക്കാരോ നേരിട്ടെത്തി വില പറഞ്ഞുറപ്പിച്ച് അവർ തന്നെ പറിച്ച് തൂക്കി അപ്പോൾ തന്നെ കർഷകർക്ക് പണം നൽകും. ഒരേക്കറിൽ നിന്ന് ഏകദേശം ലക്ഷത്തിന് മുകളിൽ വരുമാനം കിട്ടുമെന്ന് പറയപ്പെടുന്നു. ഒരു ചുവട്ടിൽ നിന്നും ആറ് മുതൽ പത്ത് കിലോഗ്രാം വരെ ലഭിക്കും. രോഗബാധ കുറവ്, ഇടയ്ക്ക് ചുവടിളക്കേണ്ടതില്ല, വില വളരെ കുറവാണെങ്കിലും മറ്റ് ചിലവുകൾ കുറവായതിനാൽ കർഷകർ ധാരാളമായി ഈ കൃഷി ചെയ്യുന്നുണ്ട്. ഈ മണ്ണ് യാതൊരു വളക്കൂറുമില്ലാത്ത മണ്ണാണ്. പക്ഷെ നല്ല ഇളക്കമുണ്ട്. ഒരു മണ്ണിരക്കുരുപ്പ് പോലും കാണാനില്ല. രാസവളം ഉപയോഗിച്ചുള്ള ഒരു കൃഷിത്തോട്ടമാണ് ഇത്. എന്നിരുന്നാലും വിളവിറക്കുന്ന സമയത്ത് ധാരാളമായി ചാണകം ചേർത്താണ് ഇവർ നിലം ഉഴുത് തണ്ട് നടുന്നത്. നടുന്നതിന് മുമ്പായി ട്രാക്ടർ കൊണ്ട് മണ്ണ് ആഴത്തിൽ ഇളക്കും. ചാണകപ്പൊടിയും ചേർത്താണ് ഇവര് നിലം ഉഴുകുന്നത്.
നടുമ്പോൾ ചേർക്കുന്ന ഒരു വളം മാത്രമാണ് ജൈവവളമായിട്ട് ഇവർ ചേർക്കുന്നത്. അതിനുശേഷം എല്ലാം രാസവളം മാത്രമാണ് ഇവർ ചേർക്കുന്നത്. ഈ തോട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് ഏക്കറോളം ഇതുണ്ട്. ഇത് വളരെ നിരപ്പായ ഒരു തോട്ടമാണ്. അതുകൊണ്ട് ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം ചെയ്യാൻ എളുപ്പമാണ്, വിളവെടുപ്പിന് എളുപ്പമാണ്, ട്രാക്ടർ പൂട്ടാൻ എളുപ്പമാണ്. സൂര്യപ്രകാശം ഫുൾ ടൈം, അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ സൂര്യപ്രകാശം കിട്ടും. ഈ ഒരു പ്രത്യേകത ഇങ്ങനെ ഈ തമിഴ്നാട്ടിലെ കൃഷികൾക്കെല്ലാം ഉണ്ട്. നമ്മൾ പറയും കേരളത്തിൽ ഇതേപോലെ കൃഷി ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ഈ ഒരു സൗകര്യം കേരളത്തിൽ ലഭ്യമല്ല. അതേപോലെ കൂലി വളരെ കുറവാണ് തമിഴ്നാട്ടിൽ. അതേപോലെ കൃഷിക്കാർക്ക് വേണ്ടി ഗവൺമെൻറ് വളരെയധികം സൗജന്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.